സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, അദ്ദേഹം നടത്തുന്ന കലുങ്ക് സമ്മേളനം. ആ കലുങ്ക് സമ്മേളനം എന്ന് പറയുന്ന കലുങ്ക് എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ നല്ല കൺസെപ്റ്റാണ്. അത് സാധാരണ നമ്മൾ നാട്ടുവർത്തമാനം പറയാനായിട്ട് ഗ്രാമങ്ങളിൽ ആൾക്കാർ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് കലുങ്ക് എന്ന് പറയുന്നത്. കലുങ്കിലിരുന്ന് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഗ്രാമത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കലുങ്ക് സമ്മേളനം നടത്തുന്നതിലൂടെ കുറേ ജനകീയ പ്രശ്നങ്ങളിൽ ഏർപ്പെടുക, ജനങ്ങളുടെ ഇടയിൽ എത്തുക എന്ന് വിചാരിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഓരോ ദിവസവും ഡേ ബൈ ഡേ കഴിയും തോറും അദ്ദേഹത്തിൻ്റെ ഈ സംവാദം എന്ന് പറയുന്നത് ഒരുതരം അരോചകമായി തീരുന്ന രീതിയിലേക്കാണ് കേരള സമൂഹത്തിന് മനസ്സിലാകുന്നത്. അവിടെ പാർട്ടിക്കാർക്ക് തന്നെ ഒരുമാതിരി തലവേദനയായിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അതായത് പൊതുവെയുള്ള നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളൊക്കെ കാണിക്കുന്ന ഒരു കീഴ്വഴക്കമുണ്ട്, അല്ലെങ്കിൽ ഒരു പെരുമാറ്റ സ്വഭാവമുണ്ട്. ആ ഫ്രെയിം വർക്കിലൊന്നും നിൽക്കാതെ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് സുരേഷ് ഗോപിയുടെ ഇടപെടലും സംസാരവും ഒക്കെ പൊതുവെ നമുക്ക് കാണപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇതര രാഷ്ട്രീയ നിരീക്ഷകർക്കും രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകൾക്കും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾക്കൊക്കെ തീർച്ചയായിട്ടും അസ്വസ്ഥത സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഭരത്ചന്ദ്രൻ എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ സിനിമാ കഥാപാത്രങ്ങൾ ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള MP ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് വിട്ടുമാറുന്നില്ല എന്ന് അവർ നിരന്തരമായിട്ട് വിമർശിക്കുന്നത്. അദ്ദേഹം അഭിനയിക്കുകയാണോ ചെയ്യുന്നത് അതോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണോ ചെയ്യുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നതും അതുകൊണ്ട് തന്നെയാണ്. തൃശ്ശൂരിലെ പുള്ളില് നിവേദനം നൽകാനായിട്ടെത്തിയ ഒരു വയോധികനെ അപമാനിച്ചു വിടുന്നു.
കൊടുക്കാൻ വന്ന ഒരു
ഒരു വീട് വേണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഇത് എൻ്റെ പണിയല്ല, ഇത് പോയി നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മുഖ്യമന്ത്രിയോട് പറയും,
പിന്നീട് അതിൻ്റെ അടുത്ത ദിവസം തന്നെ മറ്റൊരു ചേച്ചിയോട് ഈ കരുവന്നൂർ ബാങ്കിലെ പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം എന്ന് ഞങ്ങൾക്ക് തരുമെന്ന ചോദ്യത്തിന് അതും സുരേഷ് ഗോപി പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ചേച്ചിയോട്, അതും തൃശ്ശൂർ ജില്ലയിൽ തന്നെ
പക്ഷേ ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ രണ്ട് പ്രതികരണങ്ങൾ കൊണ്ട് രണ്ട് സഹായങ്ങൾ അവർക്ക് എന്തായാലും ലഭിച്ചിരിക്കുന്നു.
രണ്ടുപേർക്കും കിട്ടി.
കാരണം സർക്കാരിന്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയുടെ ഈ പെരുമാറ്റം മോശം രീതിയിലുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന് വിമർശിക്കുമ്പോഴും അതേ പെരുമാറ്റം കൊണ്ട് തന്നെ അത് ഇവിടുത്തെ സർക്കാരിന്റെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു എന്നത് മറ്റൊരു കാര്യമാണ്.
തുറപ്പിച്ചു.
അപ്പോൾ ഇത്തരത്തിൽ ഗുണവും ദോഷവും കരമായിട്ടുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപിയെ കൊണ്ട് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ദോഷം മാത്രമല്ല, ഗുണവും അദ്ദേഹത്തിനെ കൊണ്ട് യഥാർത്ഥത്തിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം ഇടുക്കിയിൽ കലുങ്ക് സംവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയാണ് ബഹുമാന്യനായിട്ടുള്ള വി ശിവൻകുട്ടിയാണ് അദ്ദേഹം അവമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ആദ്യം നല്ല യോഗ്യതയുള്ള വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് നിങ്ങൾ ആദ്യം ഇവിടെ നിയോഗിക്കൂ എന്നാണ് ഒരാളുടെ, ഒരു സ്ത്രീയുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത്. അതായത് നമ്മുടെ ഈ ഒരു പ്രദേശത്ത് കുറച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ ആവശ്യമുണ്ട് എന്നതായിരുന്നു അവരുടെ എന്താണ് ആവശ്യം.
ആവശ്യം.
അതിനുള്ള മറുപടിയായിട്ട് ആദ്യം കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ള വിദ്യാഭ്യാസ മന്ത്രിയെ നിയോഗിക്കൂ, വിദ്യാഭ്യാസ മന്ത്രി സ്ഥിരമായിട്ട് എന്നെ കളിയാക്കുന്ന ഒരാളാണ് തുടങ്ങിയ രീതിയിലൊക്കെ അദ്ദേഹം പ്രതികരിച്ചു. അത് വളരെ രാഷ്ട്രീയകരണം വളരെയധികം ശ്രദ്ധയോടുകൂടി എന്താണ് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണോ? അങ്ങനെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അതിൻ്റേതായിട്ടുള്ള ആ വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള യോഗ്യത വേണോ എന്നുള്ള ചർച്ചകളും സുരേഷ് ഗോപി എന്താണ് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. കാരണം ശിവൻകുട്ടിയുടെ സമരമുറകളൊക്കെ നമ്മൾ നിയമസഭയിലൊക്കെ വളരെ വിഖ്യാതമായിട്ടുള്ള കമ്പ്യൂട്ടറൊക്കെ വലിച്ചെറിയുന്നതും അതോടൊപ്പം തന്നെ ചെയറിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്ന സമരമുറകളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഒരു വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യതയുള്ള ഒരാൾക്ക് അത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ പാടുണ്ടോ എന്നുള്ള ഒരു സംഭവം ഉയരുന്നുണ്ട്. നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയെ അപമാനിക്കുകയല്ല, ജോസഫ് മുണ്ടശ്ശേരി അടക്കമുള്ളവരാണ് ആ സീറ്റിലിരുന്ന വളരെ വിഖ്യാതരായിട്ടുള്ള ആളുകളാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ അതിനെ നോക്കിക്കാണുന്നത്?
ഗൗതമ, ഇതിനകത്ത് ഒരു വിഷയം, സുരേഷ് ഗോപി എന്നും മെറിറ്റ് കൊടുക്കേണ്ട കാര്യമൊന്നുമല്ല. സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിയായിരിക്കാൻ എന്ത് യോഗ്യത? ഞാനൊരു കേരളത്തിലെ ഒരു സാധാരണക്കാരനായ ഒരാളാണ്. ഞാൻ ചോദിക്കുന്നത് സുരേഷ് ഗോപിക്ക് എന്ത് യോഗ്യത? ഒരു മന്ത്രിക്ക് വേണ്ട യോഗ്യതയോടാണ് അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹം ഇപ്പോഴും സിനിമാക്കാരനല്ലേ? അദ്ദേഹത്തിൻ്റെ ഭരത്ചന്ദ്രൻ IPS-ലെയും കമ്മീഷണറിലെ ഭരത്ചന്ദ്രൻ IPS-ഉം പിന്നെ അല്ലാതെയുള്ള സിനിമകളിലെ കഥാപാത്രങ്ങളുടെയും പ്രേതം ഇന്നും അദ്ദേഹത്തിൻ്റെ ദേഹത്തുനിന്ന് മാറിയിട്ടുണ്ടോ? ആദ്യം അദ്ദേഹം സ്വയം ഒരു വിശകലനം നടത്തട്ടെ. അദ്ദേഹമല്ല ഇതൊന്നും പറയാനുള്ളത്. വി ശിവൻകുട്ടി വിദ്യാഭ്യാസമില്ലെന്ന് ആര് പറഞ്ഞു? വി ശിവൻകുട്ടി കേരളത്തിലെ മേയർമാരുടെ ഇടയിൽ തിരുവനന്തപുരത്തെ ഏറ്റവും ഊർജ്ജസ്വലനായ ഒരു മേയറായിരുന്നു. അതറിയാമോ? ഈ പറയുന്ന
അല്ല, ഞാൻ ചോദിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക്
വിദ്യാഭ്യാസ ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹത്തിന് വിദ്യാഭ്യാസ മന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന് സുരേഷ് ഗോപി എന്നല്ല മെറിറ്റ് ഇടേണ്ടത്. സുരേഷ് ഗോപിയെക്കുറിച്ച് നാം ഇത് പറയുമ്പോൾ താഴെ കമന്റ് ഇടാൻ വരുന്നവർ നീയൊക്കെ ഒരുത്തനും വിചാരിച്ചാൽ സുരേഷ് ഗോപി ഒന്നും ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ തെറി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ പറയുന്നു, സുരേഷ് ഗോപി ആദ്യം രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ട് വേണം വരേണ്ടത്. ഒരിക്കലും ഒരു കേരള രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന പോലെ CPM എന്ന് പറയുന്ന പാർട്ടി ഓരോ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് അവരുടെ മന്ത്രിസഭയിലൊക്കെ. അങ്ങനത്തെ ഒരു പരീക്ഷണം മാത്രമാണ് വിദ്യാഭ്യാസ വകുപ്പ് ശിവൻകുട്ടിയെ ഏൽപ്പിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. കാര്യം വിദ്യാഭ്യാസ വകുപ്പ് എന്നു മുതലാണ് ഘടകകക്ഷികളുടെ കയ്യിൽ നിന്ന് CPM പോലൊരു മുഖ്യധാരാ മാധ്യമം വാങ്ങാൻ പിന്നെ അവരുടെ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ മുന്നണിയിൽ അവർ നോക്കിയിട്ടുള്ളത്. എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളത് പണ്ടൊക്കെ കരുണാകരൻ്റെ മന്ത്രിസഭയിൽ TM Jacob വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഘടകകക്ഷികളിൽ തുലവും മറ്റേതെങ്കിലും, അതായത് മെയിൻ ഇപ്പോൾ കോൺഗ്രസ് അല്ല അല്ലെങ്കിൽ വേറെ മെയിൻ കക്ഷികളല്ലാതെ മറ്റുള്ളവർക്കാണ് ഈ വകുപ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ലീഗിൻ്റെ CH Muhammad കോയൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത്.
ഏറ്റവും കൂടുതൽ കാലം
അതെ, ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പിന്നെ അങ്ങനെ നിരവധി പേര്, അതെ, അങ്ങനെ നിരവധി പേര് ഇങ്ങനെ ഘടക അങ്ങനെ നേരത്തെ കോൺഗ്രസ് നോക്കിയിരുന്നതാണ്, അങ്ങനെ CPM നോക്കിയിരുന്ന, അങ്ങനെ വന്നപ്പോഴാണ് ബേബിയെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയത്.
ശങ്കറായിരുന്നു,
അതറിയാവോ? ബേബി അങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി ബേബി കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇദ്ദേഹം രവീന്ദ്രൻ മാസ്റ്റർ വന്നു, പ്രൊഫസർ KN Ravindranath വന്നു. അദ്ദേഹം നല്ലൊരു കറക്റ്റ് ആപ്റ്റായ ആളായിരുന്നു.
ജലീൽ വന്നു, ആർ ബിന്ദു.
ജലീൽ വന്നു ഉന്നത വിദ്യാഭ്യാസത്തിന്. അവിടെയാണ് R ബിന്ദുവും ശിവൻകുട്ടിയും വന്നത്. അവിടെയാണ് CPM എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയോടുള്ള സർവ്വ ബഹുമാനത്തോടും തന്നെ പറയുകയാണ്, CPM എന്ന് പറയുന്ന പാർട്ടി അങ്ങനെയാണ്.
എന്തായാലും അങ്ങ് പറഞ്ഞതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അവർ ചില പരീക്ഷണങ്ങൾ നടത്തും.
സുരേഷ് ഗോപി പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്ത് യോഗ്യത എന്ന്.
അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട്,
അത് അദ്ദേഹം സ്വയം ചോദിക്കണമെന്നാണ് അങ്ങ് പറയുന്നത്.
അദ്ദേഹത്തിന് ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഇതാരാ പറയുന്നത് ശിവൻകുട്ടിക്ക്? അദ്ദേഹം ഡിഗ്രിക്കാരനാണ്. അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് P Govindapillai എന്ന് പറയുന്ന വാഗ്മിയായ ഒരു മനുഷ്യന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. സമരമുഖത്ത്
അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പ്രാപ്തിയൊക്കെ പല ഘട്ടങ്ങളിൽ നമ്മൾ പുറത്തു വന്നതാണ്.
അതൊക്കെ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഇപ്പൊ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ
ഇപ്പൊ ഈ നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരി മാഷ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ലിറ്ററേച്ചർ ക്രിട്ടിക്കായിരുന്നു.
ഗൗതമ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട്, അതെ
അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അത്രമാത്രം പ്രസിദ്ധമായിരുന്നു. അങ്ങനെ ഒരു പ്രസംഗമൊക്കെ നടത്താൻ അല്ലെങ്കിൽ
ഗൗതമേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മുടെ ഷാഫി പറമ്പിൽ പ്രസംഗിക്കുന്നത് പോലെ ഈ പറയുന്ന റഹീമിന് സംസാരിക്കാൻ കഴിയുന്നുണ്ടോ? റഹീം ഡിഗ്രി വരെ പഠിച്ച ആളാണ്, ഡിഗ്രി കഴിഞ്ഞ് LLB ഒക്കെ പോയ ആളാണ്. ഷാഫി MBA-കാരനാണ്. ഈ ഷാഫിയുടെ പ്രസൻറ്റേഷനും ഈ പറയുന്ന അവരുടെ റഹീമിൻ്റെ പ്രസൻറ്റേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ഇംഗ്ലീഷ് പ്രസൻറ്റേഷൻ അതിൻ്റെ വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. അതൊന്നും ഒരു മെറിറ്റായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. പിണറായി വിജയൻ എത്ര ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയാൻ കഴിയും?
ശരി,
എനിക്കറിയില്ല. അവിടെ വേറെ നമ്മുടെ പല നേതാക്കൾക്കും ഇംഗ്ലീഷ് നന്നായിട്ട് പറയാൻ കഴിയും. അത് ഓരോരുത്തരുടെ മെറിറ്റാണ്. ഇപ്പം ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നൊന്നും ഒരിക്കലും ആരും പറയാൻ പാടില്ല. അദ്ദേഹത്തിന് ഇവിടെ എല്ലാവർക്കും മുഖ്യധാര മാധ്യമങ്ങളിൽ ഒഴികെ ചില സാമൂഹിക മാധ്യമങ്ങൾ
അതായത് ശിവൻകുട്ടി പ്രാപ്യനാണ് ആ പോസ്റ്റിലേക്ക്.
ശിവൻകുട്ടി ആ പോസ്റ്റിലേക്ക് പ്രാപ്യനാണോ എന്ന് ചിന്തിക്കേണ്ടത് CPM ആണ്. പിന്നെ അദ്ദേഹത്തിന് ആക്കിക്കഴിഞ്ഞ ശേഷം ആണോ എന്ന് ചോദിച്ചാൽ ഞാനല്ലെന്ന് തന്നെ പറയും.
അതെന്താ അത്?
അങ്ങനെയാണ് എനിക്ക് തോന്നിയത്, അങ്ങനെയാണ്. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ച്
അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയും അല്ല ആ ഒരു സ്ഥാനത്തേക്ക്.
ആ സ്ഥാനത്തേക്കല്ല. കാര്യം ഞാൻ അതുകൊണ്ടാണ് സുരേഷ് ഗോപി ആ പറഞ്ഞ നമ്മൾ ആർക്കും മാർക്കിടാൻ വേണ്ടി പറയുന്നില്ല,
ഇവിടെ നമ്മൾ സുരേഷ് ഗോപിയെ അനുകൂലിക്കുകയോ ശിവൻകുട്ടി അനുകൂലിക്കുകയോ അല്ല ചെയ്യുന്നത്.
അനുകൂലിക്കുകയോ ചെയ്യുന്നതല്ല.
രണ്ടാളും പരസ്പരം അല്ലെങ്കിൽ സ്വയം ചിന്തിക്കേണ്ടതാണ് തങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ എന്നുള്ളത്.
ഒരു മന്ത്രിക്ക് എത്ര വകുപ്പ്
സുരേഷ് ഗോപി അതെന്തിനു ചിന്തിക്കണം? അദ്ദേഹത്തിനെ ജയിപ്പിച്ച തൃശ്ശൂരുകാർക്ക് പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ കൊണ്ട് അലോസരങ്ങൾ ഉണ്ടായി എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ നിന്ന് 4 പേരാണ് BJP വിട്ട് സജീവ പ്രവർത്തകരായിരുന്ന 4 പേര്, പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി, അവര് ഈ കലുങ്ക് സംവാദ ചർച്ചയ്ക്കിടെ തൃശ്ശൂരിൽ വരന്തപ്പിള്ളിയിലാണ് അവിടെയുള്ള 4 BJP പ്രവർത്തകരാണ് കോൺഗ്രസിലേക്ക് മാറിയത്. കാരണം ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം, സുരേഷ് ഗോപിയുടെ പെരുമാറ്റം ഞങ്ങൾക്ക് സഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല.
സഹിക്കാൻ പറ്റുന്നില്ല.
ഈ പ്രജകളായിട്ട് ജനങ്ങളെ കാണുന്ന ഇദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയെ പോലെ ആളുകൾക്കിടയിൽ ചെന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ട് കോൺഗ്രസിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ഈ ജയം എന്ന് പറയുന്നത് അദ്ദേഹത്തെ വല്ലാതെ കൂടുതൽ ഒരു അഹങ്കാരിയാക്കി മാറ്റി തീർത്തിട്ടുണ്ടോ?
ഗൗതമേ,
പല കാര്യങ്ങളും പറയേണ്ടത് പാർട്ടിക്കുള്ളിൽ മാത്രം പറയേണ്ടത് ജനങ്ങൾക്കിടയിലും പറഞ്ഞ് ജനങ്ങളെ വെറുപ്പിക്കുന്ന ഒരു പ്രവണതയിൽ അദ്ദേഹം മാറി തീർന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും നിലവിൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഈവൻ BJP Sangh Parivar പ്രവർത്തകർ പോലും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്ക് ഇവിടെ നമ്മുടെ മട്ടന്നൂര് സദാനന്ദൻ മാസ്റ്ററുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? എനിക്ക് ഈ സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി അവിടെ സദാനന്ദൻ മാസ്റ്ററെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ജീവിതം മുമ്പോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, സിനിമയാണ് എനിക്ക് കുറച്ചും കൂടി താല്പര്യം, വരുമാനം തീരെയില്ല, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അത് പരോക്ഷമായിട്ട് ജയിപ്പിച്ച തൃശ്ശൂരുകാരെ വഞ്ചിക്കുന്ന, അവരെ കളിയാക്കുന്ന ഒരു വർത്തമാനമായി പോയില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്.
അല്ല ഗൗതമേ, ഇതിനകത്ത് ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ടുള്ള പുതിയ മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപി ഈ പറഞ്ഞ കാര്യം ശിവൻകുട്ടി അതിന് യോജിച്ചവനല്ല എന്ന് പറയുമ്പോൾ ശിവൻകുട്ടിയുടെ താണ്ഡവ നൃത്തം മാത്രമേ ഇവിടെ എല്ലാവർക്കും പറയാനുള്ളൂ. ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു നേതാവ് എങ്ങനെ മന്ത്രി വരെ എത്തിയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പാരമ്പര്യവും ഉണ്ട്. അദ്ദേഹം ഒരു SFIക്കാരനായിരുന്നു. ഞാൻ അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പഠനകാലം, എൻ്റെ സ്കൂൾ പഠനകാലത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അതൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള മെറിറ്റാണ്. പിന്നെ ഈ ഗൗതം പറഞ്ഞ ഒരു കാര്യം കൂടെ, ഒരു നേതാവിനെ ജനകീയനാവാനായിട്ട് പെട്ടെന്ന് കഴിയില്ല. അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്. സിനിമാക്കാരന് പെട്ടെന്നൊരു ജനകീയനാവാൻ കഴിയില്ല. ചിലപ്പോൾ കഴിയുമായിരിക്കും. ഇപ്പോൾ നടൻ ശ്രീനിവാസന്റെ മകൻ വിനീത് ശ്രീനിവാസൻ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ എന്തെന്നറിയോ? മോഹൻലാൽ എന്ന് പറയുന്ന അഭിനേതാവാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല. പക്ഷെ അദ്ദേഹം എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിലൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യനാകാൻ നിങ്ങൾ ശ്രമിക്കൂ എന്നാണ് ആ പയ്യൻ പറഞ്ഞത്, വിനീത് ശ്രീനിവാസന്റെ അനിയൻ പറഞ്ഞത്, ആ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞത്. അപ്പം എനിക്കിവിടെ പറയാനുള്ളത്, ഒന്ന്, സുരേഷ് ഗോപി മനസ്സിലാക്കാനുള്ള, സുരേഷ് ഗോപി പറയുന്നതല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം എന്തെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ജയിച്ചാൽ എനിക്കൊരു 10 വകുപ്പ് തന്നാൽ ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നത്.
നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള
ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ല, ആ സ്റ്റേറ്റ്മെന്റ് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് എത്ര രാഷ്ട്രീയ പാപ്പരത്വമാണുള്ളത്. 10 വകുപ്പുകൾ ഞാൻ കൈകാര്യം ചെയ്യാം. എടോ, അയാളെ ഒരു സഹമന്ത്രി മാത്രമാണ് ആക്കിയിരിക്കുന്നത്. അത് അയാൾ മനസ്സിലാക്കി.
ഈ പ്രജാപതി വിഷയത്തിൽ സുരേഷ് ഗോപിയെ വല്ലാതെ അപമാനിക്കുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ
ആ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ് ആ 3 ചെറുപ്പക്കാർ പറഞ്ഞത്.
അദ്ദേഹം ചോദ്യം ചെയ്യുന്ന, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രാജ്യത്തെ ജനങ്ങളെ പ്രജ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ പ്രജകളായിട്ടാണോ കാണുന്നത്?
അല്ല, അദ്ദേഹം പ്രജകളായിട്ടൊന്നും കാണുന്നൊന്നുമില്ല. അദ്ദേഹം ഒരു ഒരു അങ്ങനെ
ഇപ്പൊ ഇതിനിടയിൽ കലുങ്ക് സംവാദ വേദിയിൽ എല്ലാവരും
അല്ല, പിണറായി വിജയൻ ഒരിക്കലും അങ്ങനെ അത്ര കണ്ട് ജനങ്ങളെ മ്ലേച്ഛമായിട്ടൊന്നും കാണുന്നില്ല.
ഈ കലുങ്ക് സംവാദ വേദിയിൽ സാധാരണ തറയിൽ മറ്റാളുകൾ ഇരിക്കുമ്പോൾ സുരേഷ് ഗോപി ഇരിക്കുന്നത് ഒരു ടവല് വിതച്ചാണ് എന്ന് പലരും പറയുകയൊക്കെ ഉണ്ടായി.
ആ ഇരിക്കുന്ന തറയിൽ
എവിടെ കാലും കയറ്റിയിട്ട് എന്നിട്ട് ഒരു രാജാവായി ഇരിക്കുന്നു, നിങ്ങളെല്ലാം എൻ്റെ പ്രജകൾ എന്ന ഭാവത്തിൽ.
അല്ല, അയാള് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ വിട്ട് അദ്ദേഹത്തെ പോയിട്ടില്ല.
പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ
ഒരു കസേര ഇട്ട് ആ കാരണവരെ പോലെ ഇരുന്നു.
അതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, എന്തിനങ്ങനെ ഇരുന്നു? അപ്പൊ അദ്ദേഹത്തിന് സാധാരണ ആൾക്കാർ ഇരിക്കുന്ന കസേര ഉണ്ടല്ലോ, അവിടെ ഇരിക്കാലോ.
പിന്നെ അദ്ദേഹം എവിടെ ഇരിക്കണം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കൽപ്പിച്ചു നൽകിയ ഒരു മുഖ്യമന്ത്രി പദമുണ്ട് അദ്ദേഹത്തിന്, ഒരു പദവിയുണ്ട്.
അല്ല, ആൾക്കാർ ഇരിക്കുന്ന അല്ല, ആരാണത്?
ആ ആ
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇത് നിങ്ങളെല്ലാവരും എൻ്റെ പ്രജകള്, അങ്ങനെയാണോ?
അങ്ങനെ ഇല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പിണറായി വിജയനെ ഒരു പ്രജയായിട്ട് അദ്ദേഹം എല്ലാവരെയും കാണും. ഞാൻ പിണറായി ഭക്തനൊന്നുമല്ല. ഒരിക്കലും സുരേഷ് ഗോപിയെ പോലെ ഒരു പ്രജയായി പിണറായി വിജയൻ ഒരു ജനങ്ങളെയും കാണില്ല. അങ്ങനെ അത്ര കണ്ട് മ്ലേച്ഛമായിട്ട് അദ്ദേഹം പെരുമാറിയതായിട്ട് എനിക്കറിയില്ല. പിന്നെ അദ്ദേഹം പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, വയസ്സായ മനുഷ്യനല്ലേ, അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് കാണും. ഇവിടെ കസേരയിട്ട് ഇരുന്നെന്ന് പറഞ്ഞാൽ അതിലെന്ത് തെറ്റ്?
അല്ല, ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയുന്നുണ്ട് എന്നാണ്.
ഇപ്പൊ അല്ല, അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പിന്നെ തറയിലിരിക്കണോ? അദ്ദേഹം ഒരു മുഖ്യമന്ത്രി, നിങ്ങൾ അത്രയെങ്കിലും ഒരു വില കൊടുക്കൂ.
സാധാരണ കസേരയിൽ ഇരിക്കാലോ, സാധാരണ കസേരയിൽ ഇരിക്കാലോ എന്ന് ജനം ചോദിക്കുന്നുണ്ട്.
അത്രയും സാധാരണ കസേരയിൽ തന്നെ അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം അവിടെ വേറൊരു
അല്ല, അതായത് റെയിൽവേ സ്റ്റേഷനിൽ ഞാനോ അയ്യപ്പൻ ചേട്ടനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോയാൽ ഈ ഇങ്ങനെയുള്ള ഒരു കസേര കിട്ടില്ലല്ലോ.
വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇരിക്കാം, ഇല്ല കിട്ടില്ല. അല്ല, അവിടെ ആ ചെയറിൽ ഇരിക്കാൻ പോയാൽ ചിലപ്പോൾ ഈ ഉദ്യോഗസ്ഥർ സമ്മതിക്കില്ല. അവർ പറയും സാർ അത് സുരക്ഷിതമല്ല എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം മാറിയിരിക്കും. അതിൽ നമുക്ക് തെറ്റ് പറയും. ഈ ട്രെയിൻ വരുന്നതും കാത്ത് അവിടെ ഇരുന്നില്ലല്ലോ, ട്രെയിൻ എന്തോ വന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെയൊന്നും കയറി വെകിളിയൊന്നും കൊണ്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ പറയുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ കുറ്റം പറയാനുള്ള യോഗ്യതയൊന്നും സുരേഷ് ഗോപിക്കില്ല.
അതാണ് പോയിന്റ്.
ആ യോഗ്യത സുരേഷ് ഗോപിക്കില്ല.
സുരേഷ് ഗോപിക്ക് എന്താണ് ഒരു MP ആയിട്ട് ഇരിക്കാനുള്ള യോഗ്യത, ഒരു മന്ത്രിയായിട്ട് ഇരിക്കാനുള്ള യോഗ്യത എന്ന് തൃശ്ശൂരത്തെ ജനങ്ങൾ ഇപ്പൊ ചോദിച്ചു തുടങ്ങുന്നുണ്ട്.
യോഗ്യത എന്ന് തൃശ്ശൂരത്തെ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് BJPയിൽ നിന്നുള്ള കുറച്ചധികം പ്രവർത്തകർ കോൺഗ്രസിലേക്ക് ഈ കലുങ്ക് സംവാദം ഒരു വെറുപ്പിക്കലായി മാറിത്തീരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ചേക്കേറിയത്. അതൊരു വലിയ എന്താണ് ഒരു പ്രശ്നം, ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറുകയാണെങ്കിൽ സുരേഷ് ഗോപി തോൽക്കും നടക്കം ആൾക്കാർ പറയുന്നുണ്ട്.
അല്ല ഗൗതം, ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ് എന്ന് CPM അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ വകുപ്പ് കൊടുത്തത്. അദ്ദേഹത്തിന് തൊഴിൽ വകുപ്പോ എക്സൈസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കൊടുത്താൽ വിദ്യുച്ഛക്തി മന്ത്രിയായിട്ടോ ഒക്കെ ഇരുത്തിയാൽ അദ്ദേഹത്തിന് ഇരിക്കാമായിരുന്നു. പക്ഷേ ശിവൻകുട്ടി ഇരിക്കട്ടെ, ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നോക്കട്ടെ, അതാണ് CPM. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചത്.